എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് അറിയാം, അല്ലെങ്കിൽ എല്ലാ പുതിയ ട്രേഡേഴ്സിന് നെഞ്ചിടിപ്പ് അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് കൂട്ടിയ സംഭവമാണ് അദാനിയും ഹിഡൻബർഗും ഇഷ്യൂ. പക്ഷേ അതിനുശേഷം നമ്മൾ കേട്ട മറ്റൊരു വാർത്തയാണ് GQG partners, അതായത് രാജീവ് ജെയിൻ നേതൃത്വം നൽകുന്ന GQG partners താഴ്ന്നു കിടക്കുന്ന ADANI shares നല്ലോണം മേടിച്ചിട്ട് അവർ നല്ലപോലെ ഒരു വർഷത്തിനുള്ളിൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കിയ കഥകൾ. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ വരാം, ചില അദാനി ഓഹരികൾ വീണ്ടും GQG partners മേടിച്ചതായിട്ടാണ് ഡാറ്റകൾ കാണിക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിലേക്ക് ഒന്ന് പോവാം. അദാനി ഗ്രൂപ്പിൻ്റെ രക്ഷകരായി മാറിയ നിക്ഷേപ സ്ഥാപനമാണ് രാജീവ് ജെയിൻ നേതൃത്വം നൽകുന്ന GQG partners. 2024 March പാദത്തിൽ വീണ്ടും ചില അദാനി കമ്പനികൾ ഇവർ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നാണ് ഡാറ്റകൾ പറയുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് അദാനി ഗ്രൂപ്പിനെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതേ തുടർന്ന് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് അദാനി ഗ്രൂപ്പ് നേരിട്ടത്. ഓഹരി വിലകളിൽ വലിയ തോതിൽ ഇടിവ് നേരിട്ടു. എന്നാൽ അധികം വൈകാതെ ഇന്ത്യൻ വംശജനായ രാജീവ് നേതൃത്വം നൽകുന്ന GQG partners Adani ഓഹരികൾ നിക്ഷേപം നടത്തി. ഇത് ഓഹരി വിലകൾ ഒരു പരിധിവരെ ഉയരാൻ കാരണമായി. ഒരു വർഷത്തിനൊപ്പം അന്നത്തെ നിക്ഷേപം കൊണ്ട് വലിയ നേട്ടമാണ് GQG പാർട്ട്നേഴ്സിന് കിട്ടിയത്. ഇപ്പോൾ 2024 മാർച്ച് പാദത്തിൽ അദാനി ഓഹരികളിൽ നിക്ഷേപം GQG partners വർദ്ധിപ്പിച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ നമുക്ക് നോക്കാം. Adani port and special economic zone, അതായത് തുറമുഖങ്ങളുടെ നിർമ്മാണം, വികസനം, മെയിൻ്റനൻസ് തുടങ്ങിയ നടത്തുന്ന കമ്പനിയാണിത്. അതായത് മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം 2.8 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ്. ഏകദേശം 1300 രൂപയുടെ അടുത്താണ് ഇപ്പോഴത്തെ ഓഹരി വില. ലഭ്യമായ പുതിയ ഷെയർ ഹോൾഡിംഗ് വിവരപ്രകാരം GQG partners ഈ കമ്പനി ഏകദേശം അതായത് 0.7% നിക്ഷേപമാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് 2023 ഡിസംബറിൽ 1.34% ഹോൾഡിങ്സ് ഉണ്ടായിരുന്ന അവർക്ക് 2024 മാർച്ചിൽ 1.41% ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അടുത്തത് അദാനി എൻ്റർപ്രൈസസ് ആണ്. അദാനി ഗ്രൂപ്പിൻ്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ് അദാനി എൻ്റർപ്രൈസ്. അതായത് 3.5 ലക്ഷം കോടി രൂപ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണിത്. ഏകദേശം 3100-നടുത്താണ് ഇപ്പോഴത്തെ മാർക്കറ്റ് വില. ഏകദേശം 22% ഓഹരികളാണ് GQG partner പുതിയതായി നിക്ഷേപം നടത്തിയിരിക്കുന്നത്. അതായത് 2023 ഡിസംബർ ക്വാർട്ടറിൽ 1.23% അവരുടെ ഹോൾഡിങ് 2024 മാർച്ചിലായപ്പോൾ 1.45% ഉയർന്നു. അടുത്തത് അദാനി എനർജി സൊല്യൂഷനാണ്. അതായത് ഇലക്ട്രിക് പവർ ട്രാൻസ്മിഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട സൊല്യൂഷൻ നൽകുന്ന കമ്പനിയാണിത്. അതായത് 1.17 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ്. 1100-ന് അല്ലെങ്കിൽ 1050-ന് അടുത്താണ് ഇപ്പോഴത്തെ ഓഹരി വില. കഴിഞ്ഞ ദിവസം ക്ലോസിംഗ് നടന്നത് ഏകദേശം 1052 രൂപയിലാണ്. ഷെയർ ഹോൾഡിംഗ് വിവരം പ്രകാരം GQG partner പുതിയതായി നിക്ഷേപം നടത്തി ഏകദേശം 2.3 കോടി ഇക്വിറ്റി ഓഹരികളാണ് ഇത്തരത്തിൽ ഹോൾഡ് ചെയ്യുന്നത്. ഏകദേശം 1.82% ഓഹരി പങ്കാളിത്തമാണ് അദാനി എനർജി സൊല്യൂഷൻസിൽ GQG പാർട്ട്നേഴ്സിനുള്ളത്. അപ്പോൾ ഈ മൂന്ന് അദാനി ഓഹരികളാണ് അവർ പുതുതായി നിക്ഷേപം നടത്തിയതായിട്ട് ഡാറ്റകൾ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.